എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും തുടങ്ങുകയാണ് ക്ലാസ്. അപ്പോൾ ഇനി നമുക്ക് വായിക്കാനുള്ളത് എന്താ നോക്കാം. സ്കന്ധം 4 അധ്യായം 23 25-ാമത്തെ ശ്ലോകം തൊട്ടാണ് നമുക്ക് വായിക്കാനുള്ളത്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവ്യാവൂചു അഹോ ഇയം വധൂർധന്യാം യാചൈവം ബുഭുജാം പതിം സർവാത്മനാം പതിം ഭേജേ യജ്ഞേശം ശ്രീർവധൂരിവഹ. സൈഷാ നൂനം വ്രജത്യൂർധ അനുവൈന്യം പതിം സതീം പശ്യദാസ്മാനതീത്യാർത്ഥേ ഉർവിവാവ്യേന കർമ്മണാകാം. തേഷാം ദുരാപം കിം ത്വന്മർത്യാനാം ഭഗവത്പദം ഭുവി ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയന്ത്യുദഃ. സ വഞ്ചിതോ ബദാത്മദൃക് കൃസ്രേണ മഹദം ഭുവിം ലബ്ധ്വാ അപവർഗ്യം മാനുഷം വിഷയേഷു വിഷജ്ജതേ. മൈത്രേയ ഉവാചാം സുവതീശ്വരമരസ്ത്രീഷു പതിലോകം ഗതാം വധും യം വാം ആത്മവിദ്യാം ദുര്യോ വൈന്യപ്രാഭാച്യുതാശയഃ. ഇത്തം ഭൂതാനുഭാവോऽസൗ പൃഥുസ്വഭഗവത്തമഹാം കീർത്തിതം തസ്യ ചരിതം ഉദ്ദാമചരിതസ്യ തേ. യ ഇദം സുമഹത് പുണ്യം ശ്രദ്ധയാം വഹിത പഠേത് ശ്രായേ ശൃണുയാദ്വാപി സപ്രദോ പദവീമിയാത്. ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസി രാജന്യോ ജഗതീം പതിം വൈശ്യപടൻ വിട്പതിം സ്യാശൂദ്രസത്തമതാമിയാത്. ത്രികൃത്വ ഇദമാകർണ്യ നരോ നാര്യതവാദൃതാഹാം അപ്രജഃ സുപ്രജതമോ നിർധനോ ധനവത്തമഹാം അസ്പഷ്ടകീർത്തിം സുശയ്യാം മൂർഖോ ഭവതി പണ്ഡിതഃ. ഇദം സ്വസ്ഥയനം പുംസാം അമംഗല്യനിവാരണം ധന്യം യശസ്യമായുഷ്യം സ്വർഗ്യം കലിമലാപഹം ധർമാർത്ഥകാമമോക്ഷാണാം സമ്യക് സിദ്ധിമഭീപ്സുഭിः.
ശ്രദ്ധതൈതനുശ്രാവ്യം ച ചതുർണാം കാരണം പരം വിജയാഭിമുഖോ രാജാ ശ്രുത്വൈതദഭിയാദിയാൻ ബലിം തസ്മൈ ഹരന്ത്യഗ്രേ രാജാന പൃഥവേ യഥാം മുക്ത്യാന്യസംഗോ ഭഗവത്യ അലം ഭക്തിമുദ്വഹൻ വൈന്യസ്യ ചരിതം പുണ്യം ശൃണുവാൻ ശ്രാവയേത് പഠേത്. വൈചിത്ര്യവീര്യാഭിഹിതം മഹാൻ മാഹാത്മ്യസൂചകം അസ്മിൻ കൃതമതിർമർത്യാം പാർത്ഥവീം ഗതിമാപ്നുയാത്. അനുദിനമിതമാദരേണ ശൃണ്വൻ പൃഥുചരിതം പ്രദയൻ വിമുക്തസംഗഃ ഭഗവതീം ഭവസിദ്ധുബോധപാദേ സ ച നിപുണാം ലഭതേ രതിം മനുഷ്യാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ത്രയോവിംശതിതമോऽധ്യായഃ. ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥം നോക്കാം. അപ്പോൾ ഇവിടെ പൃഥുവിൻ്റെ ചരിതം കഴിയാണ്. പൃഥുചരിതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പൃഥു എങ്ങനെ ഭഗവാനിൽ ലയിച്ചു? പുനർജന്മം ഇല്ലാത്ത രീതിയിൽ ആ ഭഗവാനെ. അപ്പൊ നമ്മൾ വീണ്ടും ജനിക്കാതിരിക്കാൻ കൂടിയാണ് നമ്മളിതൊക്കെ, അതായത് പുനർജന്മം ഇല്ലാണ്ടാവാൻ അല്ലേ? പുനർജന്മം എങ്ങനെയാണ്? നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ മരിച്ചു പോകുമ്പോഴാണ് നമുക്ക് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരിക എന്ന് പറയുന്നത്. നമ്മളിത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും പൃഥുചരിതം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും പൃഥുചരിതം കേൾക്കുകയും വായിക്കുകയും ചെയ്യണം. ഈ പൃഥുചരിതം വായിച്ചത് കൊണ്ട് എൻ്റെ തന്നെ ഒരു അനുഭവം നിങ്ങളോട് എനിക്ക് പങ്കുവെക്കണം എന്ന് തോന്നുകയാണ്, ഭഗവാന്റെ കൃപ കൊണ്ട്. അപ്പോൾ പൃഥുചരിതത്തിൽ പറഞ്ഞതുപോലെ തന്നെ പൃഥുചരിതം കുറേ പ്രാവശ്യം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുന്നു. അപ്പോൾ ചെറിയ ഈ പൃഥുചരിതം വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ചെറുതായിട്ടൊരു സംശയവും ഒരു വിഷമവും ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ ഭാഗവതമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഭഗവാനെ ഇതെന്ന് എനിക്കറിയണം എന്ന്. അപ്പം അങ്ങനെ ഞാൻ അത് ആദ്യം വായിക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു, അത് എൻ്റെ ഒരു ചെറിയ വിഷമമായിരുന്നു. ആ വിഷമം വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ. അപ്പം നമ്മളിപ്പോൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് അത് പഠിക്കുമല്ലോ. അപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ പൃഥുചരിതം വായിച്ചിട്ടുള്ളതാണ്, സപ്താഹം ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ടും ഞാൻ കാണാതെ കിടന്ന ഒരു മുത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ നമ്മൾ ഭാഗവതം എത്ര വായിച്ചാലും അതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാതെ കുറേ പവിഴവും മുത്തും ഒക്കെ കിടക്കുന്നുണ്ടാവും. അതിങ്ങനെ നമ്മൾ തിരഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ കിട്ടുമ്പോൾ അങ്ങനെയാണ് നമുക്കൊരു പവിഴം കിട്ടുക, ഒരു മുത്ത് കിട്ടുക ഒക്കെ ചെയ്യുന്നത്. അപ്പം എനിക്ക് ആദ്യത്തെ പ്രാവശ്യം വായിച്ചപ്പോൾ ഉള്ള പോലെയല്ല രണ്ടാമത്തെ പ്രാവശ്യം വായിച്ചപ്പോൾ, അതുപോലെ മൂന്നാമത്തെ പ്രാവശ്യം വായിച്ചപ്പോൾ ഒരു മുത്ത് കിട്ടി, നാലാമത്തെ പ്രാവശ്യം വായിച്ചപ്പോൾ ഒരു മുത്ത് കിട്ടി എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചാൽ, അപ്പോൾ ആദ്യം ആ വിഷമം എന്താണോ അതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് മനസ്സിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ നമുക്ക് ഇതിപ്പോൾ പറയണ്ടേ, അപ്പം നമുക്കത് പ്രിപ്പയർ ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ പൃഥുചരിതം വായിക്കാൻ തുടങ്ങി, പലതരത്തിൽ അതിനെപ്പറ്റി കേട്ടു. പിന്നെ അത് കുറേ വായിച്ചു, പിന്നെ അതിൻ്റെ അർത്ഥം വായിച്ചു. ഇപ്പോൾ ഒരു പ്രാവശ്യം വായിച്ചാൽ പോരാ, കുറേ പ്രാവശ്യം വായിക്കണമല്ലോ. അപ്പം ദിവസവും ഒരു 2 പ്രാവശ്യമെങ്കിലും ഇപ്പോൾ എല്ലാം വായിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഇപ്പോൾ വായിച്ച എല്ലാ ഓരോ അധ്യായങ്ങളും കുറേ പ്രാവശ്യം വായിക്കുമ്പോഴാണല്ലോ വായിക്കാൻ പഠിക്കുക. അപ്പം അങ്ങനെ കുറേ പ്രാവശ്യം വായുകൊണ്ട് വായിച്ചു, കുറേ പ്രാവശ്യം അതിൻ്റെ അർത്ഥങ്ങൾ ചകഞ്ഞു. അങ്ങനെ അതിൻ്റെ അവസാനത്തെ ഭാഗത്തേക്ക് എത്തണേ ഉള്ളൂ. അതിനു മുമ്പായി തന്നെ എനിക്ക് എൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ വളരെയധികം ഭഗവാന്റെ ഒരു അനുഗ്രഹം എനിക്ക് കിട്ടി. അപ്പോൾ എൻ്റെ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന ആ വിഷമവും അലിഞ്ഞു പോയി. അങ്ങനെ എൻ്റെ ഹൃദയം വളരെയധികം പരിശുദ്ധമായി. അപ്പോൾ പിന്നെയാണ് ഞാൻ ഒടുവത്തെ ഈ ഭാഗം വായിക്കുന്നത്. ഒടുവത്തെ അധ്യായം 23-ാമത്തെ ഈ അധ്യായം ഞാൻ ആ വിഷമം മാറിയതിന് ശേഷമാണ് ഞാനിത് വായിച്ചത്. അപ്പോൾ ഇത് മറന്നു പോകുമല്ലോ നമുക്കിത് വായിച്ചിട്ടുണ്ട്, കുറേ പ്രാവശ്യം വായിച്ചിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഇങ്ങനെ യൂട്യൂബിലിടാൻ വേണ്ടി വായിക്കുമ്പോൾ കുറച്ചുകൂടി നന്നാക്കി വായിക്കാം, നന്നായി ശ്രദ്ധിച്ച് വായിക്കണമല്ലോ എന്ന് വിചാരിച്ച് വായിച്ചതാണ്, പഠിച്ചു. അങ്ങനെ വായിച്ച് വായിച്ച് ഈ ഒടുവത്തെ അധ്യായത്തിൻ്റെ അർത്ഥം വായിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, പൃഥുചരിതം വായിക്കുന്നവർക്ക് വളരെയധികം എന്താണോ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് വായിക്കുന്നത് ആ ആഗ്രഹം നിറവേറുന്നു. അപ്പൊ എനിക്ക് അറിയാതെ എൻ്റെ കണ്ണിൽ നിന്ന് തന്നെ 2 തുള്ളി കണ്ണീര് വന്നു. എന്താന്ന് വെച്ചാൽ ഞാൻ ഇത് അറിയാതെയാണത് വായിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഭഗവാൻ എന്നോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നി, നിന്റെ വിഷമം ഇതാ കണ്ടോ, നിന്റെ വിഷമം ഇപ്പൊ തീർന്നില്ലേ ഇത് വായിച്ചപ്പോ, പൃഥുചരിതം വായിച്ചപ്പോ. അപ്പൊ ഒടുവ് ആ മാഹാത്മ്യത്തിൽ പറയുമ്പോൾ അത് വായിച്ചപ്പോൾ എനിക്ക് തന്നെ വളരെയധികം ഒരു മനസ്സിലെന്താന്ന് പറയാ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മളിത് പഠിക്കുമ്പോൾ എപ്പോഴും എന്തൊരു കാര്യമായാലും നമുക്ക് കൂടി ഇത് കിട്ടുകയാണ്. നമ്മൾ ഈ ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ എത്ര നിങ്ങൾ വായിച്ചാലും അതിൽ നിന്ന് ഇനിയും നമുക്ക് കിട്ടാനുണ്ട്. ഇത് ഒരു ആചാര്യൻ പറഞ്ഞതുപോലെ ഇതിന് അവസാനമില്ല. മരണം വരയ്ക്കും നമുക്ക്, മരണം വരയ്ക്കും നമ്മൾ ഇതിന്ന് മുത്തിങ്ങനെ ചെകഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഓരോ തരത്തിലുള്ള, നമ്മുടെ ഓരോ ആഗ്രഹത്തിനും, നമ്മുടെ ഓരോ വിഷമത്തിനുള്ള പരിഹാരങ്ങൾ എനിക്ക് ഇതേപോലെ പലപ്പോഴും കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ പൃഥുചരിതം എനിക്ക് കുറച്ചുകൂടി പറയാതിരിക്കാൻ വയ്യ, എല്ലാവരോടും പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്കും നല്ലൊരു അനുഭവമാണ് എനിക്ക് പൃഥുചരിതം വായിച്ചപ്പോൾ കിട്ടിയത്. അപ്പം എൻ്റെ ആ വിഷമം മാറി. എനിക്ക് അത് കഴിഞ്ഞ് ഭഗവാൻ തന്നെ എന്നോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു. അപ്പം അങ്ങനെ ആ ഭഗവാൻ തന്നെയാണ് പറയുന്നത് എങ്കിലും അപ്പൊ പെട്ടെന്ന് ഭഗവാൻ എങ്ങനെ മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞതുപോലെ അങ്ങനെ എനിക്ക് തോന്നി എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പൃഥു മഹാരാജാവ് അപ്പോൾ ഇത്രയും പ്രഭാഷണങ്ങളൊക്കെ കേട്ടതുകൊണ്ട് അദ്ദേഹത്തിന് ആ മനസ്സിലെ ആ ഒരു എന്ത് വന്നു, ആ ബ്രഹ്മ ജ്ഞാനം വന്നു, ആത്മജ്ഞാനം വന്നു, ആത്മാവിനെ അറിഞ്ഞു, ആ ഭഗവാന്റെ അനുഗ്രഹം മനസ്സിൽ വന്നു. ഭഗവാൻ തന്നെ നേരിട്ട്, ഭഗവാൻ വിചാരിച്ചാലേ നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എത്ര തന്നെ ചകഞ്ഞാലും ഭക്തിയോടുകൂടിയും വിനയത്തോടുകൂടിയും നമ്മൾ അതിനെ സമീപിച്ചാൽ മാത്രമേ നമുക്കതിൽ നിന്ന് കിട്ടുള്ളൂ. നമ്മൾ എന്തൊക്കെയോ കുറച്ച് വായിക്കുമ്പോഴേക്കും എനിക്കൊക്കെ വായിക്കാൻ അറിയാം, അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഞാൻ എപ്പോൾ ഭാഗവതം തുറന്നാലും ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത് പോലെ തന്നെ എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അതങ്ങനെയാണ്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കിട്ടണമെങ്കിൽ നമുക്ക് എന്നും ആ ഭാഗവതത്തെ നമുക്ക് ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയതുപോലെ തന്നെ നമ്മൾ വായിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിന്ന് ഇനിയും മുത്തുകൾ കിട്ടും, ഇനിയും പവിഴങ്ങൾ കിട്ടും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ആത്മജ്ഞാനം കിട്ടിയ പൃഥു ചക്രവർത്തിയുടെ അന്ത്യം പറയാം. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും അന്ത്യമുണ്ട്. നമ്മളിപ്പോ മുമ്പ് ധ്രുവന്റെ കഥയില്, അതുപോലെ ദേവാഹൂതി അമ്മയുടെ സ്കന്ധമൂന്നിൽ നമ്മൾ ദേവാഹൂതി അമ്മയുടെ അവസാനം, അതായത് അവരുടെ സ്വർഗാരോഹണം കണ്ടു. അതുപോലെ തന്നെ ധ്രുവന്റെയും ഒക്കെ എല്ലാം എല്ലാ തരത്തിലും, ഇപ്പൊ ധ്രുവനൊക്കെ എല്ലാ അറിവുള്ള ആളാണെങ്കിലും കുറേ അങ്ങനെ ചെറിയ ചെറിയ അഹങ്കാരങ്ങൾ വന്നിട്ടും യുദ്ധങ്ങൾ ചെയ്തിട്ടും ഒക്കെ ചെയ്തു, എല്ലാം ചെയ്തു, രാജ്യം ഭരിച്ചു, നിറയെ നന്നായിട്ട് രാജ്യം ഭരിച്ചു. പക്ഷെ ഒടുവ് എന്ത് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. ഒടുവ് എല്ലാവർക്കും തപസ് ചെയ്യേണ്ടതായി വന്നു. അപ്പോഴാണ് അവർക്ക് ആ മോക്ഷം കിട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ പക്ഷെ ധ്രുവൻ പ്രഹ്ലാദനൊക്കെ എങ്ങനെയുള്ള ആളായിരുന്നു? അവർക്കൊക്കെ ചെറുതിലേ കിട്ടി, അവർ ചെറുതിലേ ചെയ്തു. നമുക്ക് എപ്പോഴാണോ ചെയ്യാൻ ഭാഗ്യം കിട്ടുന്നത് അപ്പത്തൊട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ എത്ര ചെയ്യുന്നുവോ അത്രയും നമ്മൾ മരിക്കുന്നത് വരയ്ക്കും ചെയ്യാൻ പറ്റണേന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതായത് വായിച്ചു വായിച്ചു കൊണ്ട് തന്നെ നമുക്ക് മരിക്കാൻ സാധിക്കണേ, ഇതുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം എപ്പോഴും ഭഗവാനോട്. അപ്പൊ ആ ഒരു കാരുണ്യം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. നമ്മൾക്ക് തന്നെ നമ്മുടെ മനസ്സിൻ്റെ നമ്മുടെ ചുറ്റിലും നമുക്ക് ആ ഒരു ഹൃദയത്തിന്റെ ഉള്ളിൽ അതെങ്ങനെ പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല. അത് നമ്മൾ സ്വയം അനുഭവിച്ചറിയണം. ഇപ്പൊ ഞാൻ എങ്ങനെ അനുഭവിച്ചറിഞ്ഞോ എന്ന് നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റില്ല. അതെങ്ങനെ ആ അനുഭവം മാത്രം നമുക്ക് സ്വയം അനുഭവിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നമുക്കൊരു വേദന ഉണ്ടാവുകയാണെങ്കിലും അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് മാത്രം അറിയുന്നൊരു കാര്യം. അതുപോലെയാണ് ഭഗവാന്റെ അനുഗ്രഹം, ആ സച്ചിദാനന്ദം നമ്മൾ അറിയുന്നതും നമ്മൾക്ക് ഭഗവാൻ അത് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു അല്ലേ, ആരോട്? വിവേകാനന്ദനോട് പറഞ്ഞു, എനിക്ക് എന്താണോ ഭഗവാന്റെ ദർശനം കിട്ടിയത് നിനക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, എനിക്ക് ആ നിനക്കുള്ള വഴി കാണിച്ചു തരാനേ പറ്റൂ. അപ്പൊ ഈ വഴിയിലൂടെ പോകൂ, ഭാഗവതത്തിലൂടെ പോയാൽ ആ പല പല തരത്തിലുള്ള നമുക്ക് ആ അനുഭവങ്ങൾ കിട്ടും. അപ്പൊ അത് നമുക്ക് മറ്റുള്ളവരോട് പറയാമെന്നല്ലാണ്ട് ആ സുഖം, ആ സന്തോഷം എന്താണെന്ന് നമുക്ക് ആർക്കും വിവരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് നമ്മൾ സ്വയം അനുഭവിച്ച് തന്നെ അറിയാം. ഇവിടെ അങ്ങനത്തെ അനുഭവമാണ് എനിക്കും ഉണ്ടായത്. അതുപോലെ ഇവിടെ ഈ പൃഥു മഹാരാജാവ് അങ്ങനെ കാട്ടിൽ പോയപ്പോൾ ഭാര്യയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കൂ, ആ ഭാര്യയും അതുപോലെ തന്നെ രണ്ടുപേരും ഭഗവാനിൽ ലയിച്ചു. അപ്പൊ നമ്മൾക്കും ആ നമ്മുടെ മരണസമയത്ത് നമുക്ക് ഭഗവാനിൽ ലയിക്കണമെങ്കിൽ, ഇനിയും തിരിച്ചു വരാത്ത വിധം മോക്ഷം കിട്ടണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച്, അതാണ് വീട് ഉപേക്ഷിച്ച്, ബന്ധുക്കളെ ഉപേക്ഷിച്ച്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ വയസ്സായാലും നമുക്ക് അങ്ങനെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കണം, അങ്ങനെ ഇങ്ങനെ അവിടെ പോണം ഇവിടെ പോണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടല്ലോ. ആ ആഗ്രഹങ്ങളാണ് ദുഃഖം തരിക. ഇനി പോകാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ദുഃഖമായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനിലേക്ക് ലയിക്കാനുള്ളത് പൃഥു ചക്രവർത്തിയെ പോലെ ചെയ്യണം. പൃഥു ചക്രവർത്തിയും അങ്ങനെയായിരുന്നു. അല്ല നമ്മൾ പറയേണ്ട ആഗ്രഹങ്ങൾ നമുക്കും വരും. ഭഗവാൻ തന്നെയാണ് അത് മാറ്റിക്കൊടുത്തത് അല്ലേ? 100 അശ്വമേധം ചെയ്യണം, എനിക്ക് വലിയ ആളാവണം എന്ന് പറഞ്ഞുകൊണ്ട് അശ്വമേധം ചെയ്യാൻ പോയില്ലേ? 99 അശ്വമേധം ചെയ്തപ്പോഴേക്കും എന്തായി? പിന്നെ ഇന്ദ്രൻ വന്ന് അശ്വമേധം മുടക്കാൻ തുടങ്ങി. അപ്പൊ ഭഗവാനെ വിളിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? മതി, നീ 99 എണ്ണം ചെയ്തില്ലേ, ഇനിയെങ്കിലും നീ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ നീ വഴക്കിന് പോകണ്ട, വഴക്കുണ്ടായാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല അല്ലേ? ഇപ്പൊ നമ്മൾ എവിടേക്കെങ്കിലും എന്തെങ്കിലും ആഗ്രഹം, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു തീർത്ഥയാത്ര പോകണം എന്ന് തന്നെ ആഗ്രഹിക്കുക പോകാൻ. അപ്പൊ നമ്മൾക്ക് തീർത്ഥയാത്ര ബുക്ക് ചെയ്തു, പോകാൻ പറ്റിയില്ല, അപ്പൊ നമുക്ക് വിഷമം വരും, ഓ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ എന്ത് കാരണം കൊണ്ടാണോ പോകാൻ പറ്റാതിരുന്നത് ആ കാരണത്തോടായിരിക്കും നമുക്ക് ദേഷ്യം. പിന്നെ മനസ്സിൽ ക്രോധം വരും, അവരോടൊക്കെ ദേഷ്യം വരും, എനിക്ക് പോകാൻ പറ്റിയില്ല, അവര് കാരണം പോകാൻ പറ്റിയില്ല, ഇവര് കാരണം പോകാൻ പറ്റിയില്ല, മക്കള് കാരണം പറ്റിയില്ല, ഇങ്ങനെ നമ്മൾ വിഷമിക്കും. അപ്പൊ അതൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ വിട്ടിട്ട് എല്ലാം ലോകത്തിലുള്ള എല്ലാം തന്നെ എവിടെയുണ്ട്? ഭാഗവതത്തിലുണ്ട്. നിങ്ങൾ ഭാഗവതത്തിലല്ലേ, ഭാഗവതമാണ് ഇതിനൊക്കെ. അപ്പൊ നമുക്കിനിയും ജന്മങ്ങളില്ലാതിരിക്കാൻ, നമുക്ക് ഭഗവാനെ അറിയാൻ, ഇനിയും ഭൂമിയിൽ ജനിക്കാതിരിക്കാൻ, അതായത് പുനരഭിജനനം, പുനരഭിമരണം, എന്താ ജനനി ജഡ, അതായത് ജനനിയുടെ ജഠരത്തിൽ ശയനം, ഇതൊക്കെ ദുഃഖമാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ശങ്കരാചാര്യർ പറഞ്ഞു അല്ലേ? പുനരഭിജനനം, പുനരഭിമരണം. അങ്ങനെ ആവാതിരിക്കാൻ ഈ ജന്മത്തിൽ എന്താണോ നമ്മൾ നേടേണ്ടത് അത് നേടാൻ നോക്കുക. ആഘോഷങ്ങളുമെല്ലാം നമ്മൾ ആഘോഷിച്ച് തൃപ്തിയായി, ഇതുവരെ എല്ലാം അനുഭവിച്ച് കഴിഞ്ഞു. ഇനിയെങ്കിലും അതിനെ തൃപ്തിപ്പെടുത്തുക. അതാണ് തിദിക്ഷ എന്ന് പറയുന്നത്. തിദിക്ഷയിൽ എന്താണ്? നമുക്കൊരാഗ്രഹം വന്നാൽ ആ ആഗ്രഹത്തെ ബലാത്കാരമായി നമ്മൾ പിടിച്ചു നിർത്താൻ പറ്റിയാൽ അത് പറ്റില്ല, അത് ക്രോധമാവും. കാമം ക്രോധമായി മാറുന്ന പറഞ്ഞിട്ടില്ലേ? കാമം പിന്നെ ക്രോധമായി, ക്രോധം പിന്നെ നമ്മളെ നശിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ബലമായി പിടിച്ചു വെക്കാൻ നമ്മൾ ശ്രമിക്കാണ്ട് പൃഥുവിനെ പോലെ ആവാൻ ശ്രമിക്കുക. പൃഥു ചക്രവർത്തി എങ്ങനെയാണ് ആയത്? ഭാഗവത പഠനത്തിലൂടെ, സനൽകുമാരാദി ഋഷീശ്വരൻ ഭഗവാന്റെ പ്രഭാഷണത്തിലൂടെ, അതുപോലെ ഭാഗവത പ്രഭാഷണത്തിലൂടെ, അതുപോലെ അത് കേട്ടതുകൊണ്ട് പിന്നെ സനൽകുമാരാദി ഋഷീശ്വരന്മാരുടെ പ്രഭാഷണം കേട്ടതിലൂടെ. അപ്പൊ ഭാഗവത പ്രഭാഷണം കേട്ടാൽ, സപ്താഹം കേട്ടാൽ അങ്ങനെ നമുക്ക് എന്താവാൻ പറ്റുള്ളൂ? ഇനി പുനർജന്മമില്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരാതിരിക്കാനുള്ള അവിടേക്ക് അതിലേക്ക് നമ്മൾ എത്തണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എത്തണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സാധനകൾ ചെയ്യണം. ദേവാഹൂതി അമ്മ നമ്മൾ പഠിച്ചതാണ്. അവരെങ്ങനെ സാധന ചെയ്തു, ധ്രുവൻ എങ്ങനെ സാധന ചെയ്തു ഒടുവ്, അതുപോലെ പൃഥു മഹാരാജാവ് എങ്ങനെ സാധന ചെയ്തു എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ അതിലൂടെ അതൊരു കഥയായി നമ്മൾ കാണുകയല്ല വേണ്ടത്. അവര് ആ അവസാന നിമിഷം, അതുപോലെ തന്നെ ജനക മഹാരാജാവ്, അദ്ദേഹം രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ അദ്ദേഹത്തിന് ഭരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ആരെയും ഭരിക്കണ്ട. എന്താ കാരണം? ആ എന്താണോ അവർക്ക് കൊടുക്കേണ്ടത് അത് അദ്ദേഹം കൊടുത്തു. കാരണം നമ്മൾ എന്താണോ അറിയേണ്ടത് അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മക്കൾക്കായാലും നമ്മൾ ഭഗവത്ഗീതയൊക്കെ പഠിപ്പിച്ചു കൊടുത്തു നോക്കൂ, ആ മക്കളെ കുറിച്ച് പിന്നെ നമുക്ക് ദുഃഖിക്കേണ്ടതായി വരില്ല. അതുപോലെ തന്നെ പ്രജ ഒരു ജോലി ചെയ്യുമ്പോഴും നമ്മൾ ഈ വക കാര്യങ്ങളാണ് നമ്മൾ മറ്റുള്ളവരിലേക്കും പകർത്തുന്നതെങ്കിൽ നമുക്ക് പിന്നെ ഇപ്പോൾ ഈ ജനക മഹാരാജാവിൻ്റെ രാജ്യത്ത് എപ്പോഴും പ്രഭാഷണങ്ങളും സപ്താഹങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അദ്ദേഹം എപ്പോഴും അവിടെ ആയിരിക്കും. പക്ഷെ രാജകാര്യങ്ങളൊക്കെ ചന്തത്തിൽ നടക്കും. എന്തുകൊണ്ടാണ് നടക്കുന്നത്? അദ്ദേഹത്തെ ഒരു ബഹുമാനം എല്ലാവർക്കും ഉണ്ട്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ആൾക്കാർക്ക് തന്നെ എന്താ തോന്നുക? പിന്നെ അവരെ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല. സ്വയമേവ അവർക്ക് കർമ്മം എന്താണ്, സ്വധർമ്മം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. അപ്പൊ അതാണ് ഒരു രാജാവ് ചെയ്യേണ്ട കാര്യം. ജനങ്ങൾക്ക് സ്വധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്ത്, എന്താണോ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ, അവർക്ക് ആ വിദ്യ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് പിന്നെ അവരെ ആ ജോലി ഏൽപ്പിക്കാം. പിന്നെ അവരെ അതിൽ നിന്ന് അവരതിൽ നിന്ന് തെറ്റില്ല. പിന്നെ അവരത് അതുപോലെ പൃഥു മഹാരാജാവ് പ്രജകളെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തു. ഇനി അതുപോലെ നമുക്ക് വേറെയും രാജാക്കന്മാരുടെ കാര്യങ്ങൾ വരാൻ പോകുന്നു. അവരൊക്കെ എങ്ങനെയാണ് രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നത്? ഋഷഭൻ അദ്ദേഹം അങ്ങനെയായിരുന്നു. അദ്ദേഹം ഈ ഭരണമേ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ജനങ്ങളെ ഈ ഭരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവരെ കയറി ഭരിക്കല് അല്ലെ? അതാർക്കും ഇഷ്ടപ്പെടില്ല. ഒരാളെ ഒരാൾ ഭരിക്കാൻ പോണത് ഇഷ്ടപ്പെടില്ല. ഇവിടെ അതല്ല ചെയ്തത്. അയാൾ ഭരിക്കാനേ പോയിട്ടില്ല. എന്താ ചെയ്തത് അയാള്? കാര്യങ്ങള് ഈ സനൽകുമാരാദി ഋഷീശ്വരന്മാരെ കൊണ്ട് പറഞ്ഞു കേൾപ്പിച്ചു. അതാണ് പണ്ട് കാലങ്ങളിലൊക്കെ ആ കാര്യങ്ങള് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്തിരുന്ന കാലഘട്ടത്തിലായതുകൊണ്ട് ആൾക്കാർക്ക് പ്രത്യേകിച്ച് അതിൻ്റെ ഒരു പരിശീലനം ആവശ്യമില്ല. ജനിക്കുമ്പോൾ തൊട്ടേ അതിൻ്റെ പരിശീലനത്തിലാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇപ്പൊ എനിക്കൊക്കെ എൻ്റെ മുത്തശ്ശനൊക്കെ ഭാഗവതാചാര്യനൊക്കെ ആയിരുന്നത് കൊണ്ട് ആ ഒരു ചെറുതിലേ മുതലേ തന്നെ അതൊക്കെ തന്നെ കേട്ട് അതൊക്കെ തന്നെ ചെയ്തും അനുഷ്ഠിച്ചും അങ്ങനെ വരുന്നത് കൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതിന്റെതായ ഒരു അത് ജീവിതത്തിൽ എനിക്ക് പ്രത്യേകിച്ച് പകർത്താൻ വേണ്ടി വന്നില്ല. കാരണം അത് അങ്ങനെ തന്നെ ആയി ഭവിച്ചു വന്നു. അപ്പം അതുകൊണ്ട് എന്തായി, പിന്നെ പ്രത്യേകിച്ച് ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരില്ല. പ്രശ്നങ്ങളൊക്കെ വരും, പക്ഷെ അതൊക്കെ തരണം ചെയ്യാനുള്ള ആ ഒരു ശക്തി നമുക്ക് ഭഗവാൻ തരും. അപ്പം അതുകൊണ്ട് നമുക്ക് അതിലങ്ങനെ ആ ഒഴുക്കിൽ ഇങ്ങനെ പെട്ടുപോകാൻ പറ്റും. അങ്ങനെ നമ്മൾ ഒടുവ് പോയിട്ട് സമുദ്രത്തിൽ, അപ്പോൾ ഒരു സമുദ്രത്തിലെ എല്ലാ നദികളും വന്നു ചേരുന്നത് പോലെ നമ്മൾ എവിടെ പോയി ചേരണം? നമ്മുടെ ഈ ജീവിതം കഴിയുമ്പോൾ നമ്മൾ എവിടെ പോയി ചേരണം? ഭഗവാനിലേക്ക് നമ്മൾ ചേരണം. അങ്ങനെ ഭഗവാനിലേക്ക് ചേരാനുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ ഇതിലൂടെ പറഞ്ഞു തരുന്നത്, ഭാഗവതത്തിലൂടെ മുഴുവനായും പറഞ്ഞു തരുന്നത്. അതായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന നാല് വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം. നമ്മളോട് ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കും ആസ്വദിക്കാം, ഞാനും ആസ്വദിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഞാനും ആസ്വദിക്കുന്നു. എന്നിട്ടും എന്തിനു വേണ്ടി സമയം കണ്ടെത്തി നമ്മൾ? ഇതൊക്കെ പഠിച്ചാലേ നമുക്ക് ജീവിതം കൂടുതൽ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഭാഗവതമൊക്കെ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഓരോ നിമിഷവും നമുക്ക് വളരെയധികം ആസ്വദിച്ച് സന്തോഷിച്ച് മുന്നോട്ട് പോകാനും തദ്വാര നമ്മുടെ ജീവിതത്തെ നല്ല നിലയിൽ കൊണ്ടുപോയി ഭഗവാനിൽ അർപ്പിക്കാൻ, നമ്മുടെ ജീവിതം വ്യർത്ഥമാവില്ല. പലരും ഇങ്ങനെ വയസ്സായി കഴിയുമ്പോൾ ഇതിലൊന്നും താല്പര്യമില്ലാത്തവരാണെങ്കിൽ വെറുതെ ഇങ്ങനെ TV കണ്ടുകൊണ്ടും അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ, വെറുതെ TV കാണുക, നമ്മൾ പോയി TV കാണാനിരിക്കുമ്പോൾ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പരിപാടി കാണാൻ വരും. അപ്പം അതിൽ നമ്മൾ വഴക്കാവും, കുട്ടികളോട് വഴക്ക്, അങ്ങനെയൊക്കെ ആവുന്നത് ഇപ്പോൾ. അതുപോലെ മൊബൈലിൽ നോക്കിയിരിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് വയസ്സുകാലത്ത് ഒരു സമാധാനം ഉണ്ടാവില്ല. ചെറിയ കുട്ടികളോട് തല്ലുകൂടുക, മക്കളോട് തല്ലുകൂടുക, പുറത്ത് പോയാലും ഒരു സമാധാനമില്ല, അകത്ത് വന്നാലും സമാധാനം, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, അങ്ങനെയൊക്കെ അവസ്ഥയിലൊക്കെ ജീവിക്കുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ പരാതികൾ കേട്ടിട്ടുണ്ട്. എന്താ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അത് ചെയ്യണ്ടേ? അപ്പം അത് ചെയ്യണം. അപ്പം നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അപ്പം അതൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്രദം ആയിക്കോട്ടെ എന്ന് പറഞ്ഞല്ലേ നമ്മൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണത്. അപ്പം ഈ ഭാഗവതം എടുക്കൂ, അതിലൂടെ ഭഗവത്ഗീതയിലൂടെയും ഭാഗവതത്തിലൂടെയും ഒക്കെ നമ്മൾ ആ ലെവലിലേക്ക് പോയാലേ നമുക്ക് അവസാനം നമ്മളാർക്കും ഒരു ഭാരമാവാതെ വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ഭഗവാനിലേക്ക് ചേരാനും നമ്മുടെ മരണത്തെ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ പറ്റും. അതായത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യമനെ കാണില്ല, ഭാഗവതം വായിക്കുന്നവർ യമനെ കാണില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾക്ക് ഇതൊന്നും പഠിക്കാത്തവർക്ക് വയസ്സായി കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു കൊടുത്ത പോലെ ഒരു കാര്യമുണ്ട്. ഒരു പോത്തിൻ്റെ മുകളിൽ യമൻ ഇങ്ങനെ വരും അത്രേ, എന്നിട്ട് നമ്മളെ കയറിട്ട് വലിച്ചു കൊണ്ടുപോകും അത്രേ. ഇതാര് പറഞ്ഞു തന്നു? ഇതൊക്കെ ആരോ പറഞ്ഞു തന്നിട്ട് നമ്മൾ അറിയണതാണ്. അതിനൊന്നും ഒരു തെളിവില്ലല്ലോ. തെളിവുണ്ടോ? ആരും കണ്ടിട്ടുണ്ടോ യമൻ വന്നിട്ട് ആരെങ്കിലും കയറിട്ട് പിടിച്ചുകൊണ്ട് പോണത്? എന്നാലും പറഞ്ഞു കൊടുക്കണേ. അതിപ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുത്തു, അവരെ മക്കൾ കേട്ട് പഠിച്ചു, പൂർവികരെന്തോ പറഞ്ഞു, അത് കേട്ട് പഠിച്ചു. അത് എന്താണ് ശരിയായിട്ടുള്ള കാര്യം എന്ന് മനസ്സിലാക്കിയിട്ടില്ല. എന്താണ് ഈ യമൻ വരുന്നത്, എന്താണ് കയറിട്ട് പിടിച്ചു കൊണ്ടുപോണത്? അപ്പൊ ആ യമനെ കാണും. അതാണ് നമ്മുടെ മനസ്സിലെ ചിന്തയെ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആലോചിച്ച് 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 കിടന്നാലേ അതന്നെ നമ്മൾ സ്വപ്നം കാണാറില്ലേ?
സ്വപ്നത്തിൽ നമ്മളത് കാണും അല്ലേ? ചിലപ്പോൾ എന്തെങ്കിലും നമ്മളൊരു കല്യാണത്തിന് പോയിട്ട് നമ്മളതൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ വന്ന് കിടക്കുന്ന രാത്രി കിടക്കുമ്പോൾ നമ്മൾ അവിടെ തന്നെയാണെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ ചിന്തകൾ മനസ്സിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണല്ലോ നമ്മൾ അല്ലേ? ആ ചിന്തിച്ച് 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 അതന്നെ നമ്മൾ കാണുകയാണ്. പിന്നെ മരണസമയം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉറക്കം കൂടുതലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ സ്വപ്നത്തിൽ ആരെയാ കാണുന്നത്? മുഴുവനും കാലം വന്ന് തന്നെ വലിച്ചുകൊണ്ട് പോകണമെന്ന് കാണും. ആ സ്വപ്നമായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പൊ അത് തന്നെയാണ് നമുക്ക് അനുഭവം, അല്ലാണ്ട് ആരും ഇതൊന്നും കണ്ടതില്ല. അപ്പൊ ആ ഭഗവാനെയാണ് ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നതെങ്കിലോ, നിങ്ങൾ നാമം ജപിച്ച് കടന്നു നോക്കൂ, തീർച്ചയായിട്ടും ഭഗവാനെ തന്നെ നമുക്ക് സ്വപ്നത്തിലും കാണാം. എത്രയോ പേർക്ക് ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടായത് നമ്മൾ അനുഭവം കേട്ടിട്ടുണ്ട് അല്ലേ? പൂന്താനത്തിന് ഭഗവാന്റെ സ്വപ്ന ദർശനത്തിലൂടെ വന്ന് ഭഗവാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മേൽപ്പത്തൂർ ഭട്ടതിരിക്ക് സ്വപ്ന ദർശനത്തിലൂടെ ഭഗവാൻ എപ്പോഴും ഭഗവാൻ അദ്ദേഹത്തോട് സംസാരിക്കും എന്ന് പറയുന്നു. സത്യമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, സ്വപ്നത്തിൽ എന്ത് സംഭവിക്കും അല്ലേ? സ്വപ്നത്തിൽ നമ്മൾ ചിലപ്പോൾ ഒരു വെള്ളത്തിൽ വീഴുന്നതായിട്ടോ കുന്നിന്റെ മുകളിൽ കൂടെ നടക്കുന്നതായിട്ടോ നമ്മൾ കുഴി വീഴുന്നതായിട്ടോ ഒക്കെ നമ്മൾ സ്വപ്നം കാണുമ്പോൾ എണീറ്റ് നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ സ്വപ്നം എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അത് തന്നെയാണ് സ്വപ്നമായിട്ട് വരിക. അപ്പൊ നിങ്ങൾക്ക് ഭഗവാനെ ചിന്തിക്കൂ, അപ്പൊ ഭഗവാൻ സ്വപ്നത്തിൽ വന്ന് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ അതുപോലെ നമുക്ക് യഥാസമയവും അവസാന നിമിഷം പോയിട്ട് ഭഗവാനെ വിളിക്കുക എന്ന് പറയുമ്പോൾ ഇതിലൊരു കഥ വരുന്നുണ്ട് പുരഞ്ജനന്റെ അല്ലേ? അവസാന നിമിഷം നാരായണ എന്ന് മകന് പേരിട്ടിട്ട് നാരായണ എന്ന് വിളിച്ചത് കൊണ്ടാണ് അയാൾക്ക് മോക്ഷം കിട്ടിയത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, അയാൾ കുറേ നാമങ്ങൾ, നമ്മൾ ഈ ബ്രാഹ്മണനായതുകൊണ്ട് അയാൾക്ക് നാമങ്ങൾ കുറേ ചൊല്ലേണ്ടി വന്നതുകൊണ്ടാണ്. അപ്പൊ ആ പൂജിക്കാനൊക്കെ വേണ്ടി അതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നാമങ്ങൾ ഇങ്ങനെ ചൊല്ലി നമുക്ക് അവസാന നിമിഷം നമുക്ക് സംസാരിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ നാമങ്ങൾ ഇപ്പോഴേ ചൊല്ലാൻ തുടങ്ങണം. അത് എത്ര ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലുക. അപ്പൊ രാത്രിയൊക്കെ കിടക്കുമ്പോൾ നാമം ചൊല്ലി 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 ഉറങ്ങുക. അങ്ങനെയാവുമ്പോൾ ആ നാമം നമ്മുടെ വായുവിൽ കലരും. നമ്മൾ പിന്നെ ഒന്നും വായോണ്ട് പറയണ്ട, കണ്ണടച്ചാൽ മതി, നാരായണ നാരായണ നമുക്ക് കേൾക്കാം. ആരാ ചൊല്ലണത്? നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് ആ ഈശ്വരൻ തന്നെ അങ്ങനെ ചൊല്ലുന്നത് നമുക്ക് തന്നെ, നമ്മൾ വായോട് അനക്കാണ്ട് നമുക്ക് ആ നാമം നമ്മുടെ ഉള്ളിൽ കേൾക്കും. അങ്ങനെ നമ്മൾ ഉറങ്ങുമ്പോഴും കേൾക്കും, ഉറങ്ങുമ്പോഴും സ്വപ്നത്തിലും കാണും. അങ്ങനെ നമ്മൾ ഭഗവാൻ അങ്ങനെ എപ്പോഴാ മരിക്കുക എന്നറിയില്ലല്ലോ നമുക്ക്. ആ മരിക്കുമ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഭഗവാനെ വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ മരിക്കുമ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് ചേരും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ ഇവിടെ ആ പൃഥു ചക്രവർത്തി അങ്ങനെ തൻ്റെ മരണം, അതായത് അദ്ദേഹം അവസാനം സമാധിയിൽ അങ്ങനെ ഇല്ലാതാവുകയാണ്. അപ്പോൾ അങ്ങനെ തൻ്റെ ഭർത്താവ് മരിച്ചു എന്ന് കഴിഞ്ഞപ്പോൾ ആ ഭാര്യ എന്താ ചെയ്തത്? ഭാര്യയും അതേപോലെ ഭർത്താവിന്റെ പോലെ കാര്യങ്ങളെല്ലാം ചെയ്തു. ഭർത്താവ് മരിച്ചു എന്നറിഞ്ഞപ്പോൾ മക്കളെ വിവരം അറിയിക്കുകയോ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നോക്കൂ, മക്കളൊന്നും അവരെ അടുത്തില്ല. ഈ സ്ത്രീ എന്ത് ചെയ്തു? കുറച്ച് ആ ശരീരത്തെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് കുറച്ച് വിഷമിച്ചു, കുറച്ച് കരഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? ചിത കൂട്ടി, വലിയ ചിത കൂട്ടിയിട്ട് ശരീരത്തെ അതിൽ വെച്ചുകൊണ്ട് ആ ചിത ആളിക്കത്തുമ്പോൾ താനും അതിലേക്ക് എടുത്തു ചാടി. അങ്ങനെ ആ ഭർത്താവിനോടൊപ്പം തന്നെ അഗ്നിയിൽ വലയം പ്രാപിച്ചുകൊണ്ട് എന്ത് ചെയ്തു എന്നാ പറയുന്നത്? ഭഗവാനെ പ്രാപിച്ചു. അപ്പൊ ആ ഒരു അനുഭവം നോക്കുക. അപ്പൊ അതാണ് ഭഗവാനിൽ ചേർത്ത് തൻ്റെ ശരീരം ഭഗവാൻ ഉപേക്ഷിക്കണം ഇവിടെ. അത് കഴിഞ്ഞ് ആത്മാവ് എവിടെ ചേരുന്നു? നമ്മൾ ഭഗവാനിലേക്കാണ് പോകുന്നത്. അങ്ങനെ അപ്പൊ ആ ഭാര്യയും ഭർത്താവും നമുക്ക് മാതൃകയായിട്ട് കാണിച്ചു തരികയാണ്. അപ്പൊ അവരെ പോലെയാണ് നമ്മളാവേണ്ടത്. ഇനി പറയുന്നത് ഇത് വായിക്കുന്നവർക്ക് അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അതൊരു അനുഭവമാണ്. എല്ലാവരും അത് മനസ്സിലാക്കുക. ഞാൻ പറയുന്നതല്ല, ഭാഗവതം പറയും. എന്താ പറയുന്നത്? ഇത് ശൃണുയാദപി പൃഥുവിന്റെ പദവി കിട്ടും. പിന്നെ വായിക്കുന്നവന് ധനം, അതുപോലെ ആയുസ്, നിർധനോ ധനവത്തമ പുംസാ അമംഗല്യ നിവാരണം. ഇത് വായിക്കുന്നവൻ നിർധനനാണെങ്കിൽ ധനവാനായി മാറും. എന്ത് ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടാണോ നിങ്ങൾ പൃഥുചരിതം വായിക്കുന്നത്, ആ ആഗ്രഹ സാഫല്യം ഉണ്ടാവും. അതുപോലെ എന്താ ഉണ്ടാവുക? ഇനി ആഗ്രഹം ഒന്നും ഇല്ലാതെയാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ടാവും എന്നാ പറയുന്നത്? പൃഥുവിനെ പോലെ ഭഗവത് പ്രാപ്തി ഉണ്ടാവും. നമ്മൾ ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തനായിട്ട് നമ്മൾ ഭഗവാനിലേക്ക് ലയിക്കും. അപ്പോൾ ആ യശസ്, ആയുസ്, സ്വർഗം എല്ലാം നമ്മൾക്ക് ആരാണ് പറഞ്ഞു തരുന്നത്? ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഭഗവാൻ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ പൃഥുചരിതം എല്ലാവരും കേൾക്കുക. കേൾക്കുന്നവന് പുണ്യമുണ്ട്, പറയുന്നവന് പുണ്യമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നില്ലേ, കേൾക്കുന്നവന്, പറയുന്നവന്, വായിക്കുന്നവനും പുണ്യമുണ്ട്. അപ്പൊ എല്ലാവർക്കും പൃഥുചരിതമൊക്കെ വായിച്ചിട്ട് എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. ഒടുവ് പൃഥുവിനെ പോലെ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഭഗവത് സായുജ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.